ഒരു രൂപ പ്രതിഫലം ഇതിൻ്റെ അകത്തുനിന്ന് മീരയോ സംഗീതയോ പറ്റുന്നില്ല.
ഇതെന്താന്ന് ഒന്ന് നിങ്ങൾക്ക് എനിക്ക് തോന്നണില്ല നിങ്ങളെ കൊണ്ടാവും. കാരണം എന്താന്ന് വെച്ചാൽ ഇത് സാരി ബ്ലൗസാണ്.
ഇത് ലാപ്ടോപ്പ് ബാഗിൻ്റെ അകം നോക്കി, ലാപ്ടോപ്പ് ബാഗാണ്. ഇതെല്ലാം വേസ്റ്റ് തുണിയിൽ നിന്നാന്ന് വിശ്വസിക്കുക.
ഇപ്പം തയ്ക്കണവർക്ക് കണ്ടാൽ മനസ്സിലാവും ഇതെന്താ സാധനം. ഇത് ആം ഹോള് കട്ട് ചെയ്തതാണ് ബ്ലൗസിൻ്റെ. വേറെ ആൾക്കാർ ചെയ്തു വെച്ചിട്ടുള്ള സാധനങ്ങൾ വെറുതെ ലാൻഡ് ഫില്ലിൽ കൊണ്ടിടുന്നേക്കാട്ടിലും ഞാൻ ഉപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ, അത്രേ.
നല്ല നമ്മളൊരു പ്രൊഡക്റ്റ് ആക്കി പ്രൊഡക്റ്റ് ആക്കി മാറ്റുന്നത്.
പിന്നെ ഇത് ഒരു പിക്നിക് ബാഗാണ്.
ഓ
ഈ പോക്കറ്റുകളെല്ലാം തുറന്നു കഴിഞ്ഞാൽ ഇതൊരു പിക് പിക്നിക് മാറ്റും ആവും.
ഇല്ല.
അത് ഞങ്ങൾ മെഡിക്കൽ ചാരിറ്റിയാണ് ചെയ്യണേ. അതായത് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ട അസുഖങ്ങളുണ്ടാവും, ക്യാൻസർ പേഷ്യൻസ് അങ്ങനത്തെയൊക്കെ. അപ്പോൾ അവർക്കുള്ള സ്ഥിരമായിട്ടുള്ള മരുന്നുകൾ ഞങ്ങൾ എല്ലാ മാസവും ഇവിടുന്ന് കൊടുക്കണു.
ഹായ്, ദേ എൻ്റെ ഒരു കിറ്റൊക്കെ ഉണ്ട് കേട്ടാ. സംഭവം എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം നിങ്ങളത് എഴുതണ്ട. ഇതെല്ലാം തയ്ച്ച കുറേ തുണികളുടെ പീസുകളൊക്കെയാണ്. ഇത് മൊത്തം അങ്ങനെയാണ്. അതുപോലെ നമ്മൾ വീട്ടിൽ ഉപയോഗശൂന്യമായ കുറച്ച് തുണികളൊക്കെ ഉണ്ട്. ഇതെന്താ ഇതുകൊണ്ട് പരിപാടി എന്ന് വെച്ചാൽ, ദേ ഇത് കൊണ്ടുവന്ന് ഇത് ഇവിടെ ഒരാളുണ്ട്, ദേ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മീര. ഈ പാർട്ടിയുടെ കൊണ്ട് ഇത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എന്തായി മാറും ഈ സാധനം?
നല്ല ഭംഗിയുള്ള ഉപയോഗമുള്ള ബാഗുകൾ, അങ്ങനെ പല സാധനങ്ങൾ ഉപയോഗമുള്ളതായിട്ട് മാറും.
ഇത് കണ്ട, ഇതെല്ലാം ഇതേപോലെയുള്ള വേസ്റ്റ് ആയിട്ടുള്ള തുണികളിൽ നിന്ന് ഈ പറയുന്ന മീരയും മീരയുടെ സഹോദരി സംഗീതയും ചേർന്ന് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം. ഇത് നോക്കിക്കേ, ഒരു ജീൻസാണ്. ഒരു ജീൻസിനെ ഒരു പേഴ്സായി ഇതുപോലെ ബാഗായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന നോക്കിക്കേ. ഇങ്ങനത്തെ രസകരമായ ഡിസൈൻസ്. ഇത് നോക്കിയത് നമ്മുടെ പാൻറ് പോക്കറ്റ് നോക്കിയാൽ ആ പോക്കറ്റ്, ബാക്ക് പോക്കറ്റ്, പിന്നെ അതിനെ നല്ല രസകരമായിട്ടൊരു ഒരു ബാഗൊക്കെ മാറ്റിയിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ ദേ
ഇത് അതുമാതിരി തന്നെ ഇതൊരു ആണുങ്ങളുടെ ഷർട്ടാണ്.
ഓ ആണെങ്കിൽ ഷർട്ടാണ്.
ആ ഈ ഷർട്ടാണ് നമ്മളൊരു ഷോപ്പിംഗ് ബാഗ് ആക്കിയിരിക്കുന്നത്.
ഓ ഇത് ഷോപ്പിംഗ് ബാഗാണല്ലേ ഇത്?
ആ ഷോപ്പിംഗ് ബാഗാക്കി
ഓക്കെ, ആ ഇവിടെ ഇത് പിൻ ചെയ്ത് ഷോപ്പിംഗ് ബാഗ് ആക്കിയല്ലേ?
പിൻ ചെയ്തല്ലേ, ഇത് വെറുതെ ഞാൻ മെടഞ്ഞ് കെട്ടിയിരിക്കുകയാണിത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, വെറുതെ മെനഞ്ഞ് കെട്ടി ഇത് കണ്ട നോക്കിയേ, ഇന്നോവേറ്റീവ് ഐഡിയാസ് എന്നൊക്കെ പറയും നമ്മൾ, അതുപോലെ ചെയ്യാവുന്ന.
ആ പിന്നെ ആ ഷർട്ടിൻ്റെ കൈ കൊണ്ട് ഒരു സ്ലിംഗ് ബാഗ്, ഇതേ ഷർട്ടിൻ്റെ കൈ കൊണ്ട് ഒരു സ്ലിംഗ് ബാഗും.
ദേ കൈ കൊണ്ട് സ്ലിം ബാഗ്, ഇതുപോലെയുള്ള ഒരുപാട് ഐറ്റംസ് അല്ലേ ഇവിടെ ചെയ്തിരിക്കണത്.
ഇത് ഇത് എന്ന് പറഞ്ഞാൽ ഒരു ഈ കോൺഫറൻസിനൊക്കെ കൊടുക്കുന്ന ഫോൾഡറാണിത്, ഫയൽ ഫോൾഡറാണ്.
ഓക്കെ,
ഇത് ഇത് എഗെയിൻ കട്ട് പീസാണ്, ഫുൾ കട്ട് പീസാണ്. പഴയ കട്ട് പീസ് എടുത്തിട്ട് ഞാൻ ചെയ്ത് ഇതാണ്. ഇതെല്ലാം എനിക്ക് കിട്ടുന്ന പീസുകൾ വെച്ചിട്ട് ഞാൻ ഇതാക്കിയിട്ട് ഇപ്പോൾ എല്ലാം വെക്കാം, എല്ലാം.
ഓ ഇത് നമുക്ക് ഒരു എവിടെയൊക്കെ പെൻ വെക്കാം, ഇവിടെ കാർഡ്സ് വെക്കാം, ഇവിടെ നമുക്കിങ്ങനെ ഐപാഡ് വെക്കാം.
അതെ, കാർഡ്, ഐപാഡ് വെക്കാം, എല്ലാം വെക്കാം. കോൺഫറൻസ് അത് ഞാൻ അങ്ങനെയും ചെയ്യുന്നുണ്ട്.
ഓ
അതായത് ഓരോ സെമിനാറുകൾക്കൊക്കെ ആയിട്ട് അങ്ങനെ ഫോൾഡേഴ്സ് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓ ഇതെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണല്ലോ ഇതെല്ലാം.
ഇതൊരു കേർട്ടൻ്റെ ബാക്കിയാണ്.
ഒരു കോട്ടൺ ബാക്കി, ഇത്
ഇത് ഷോള്, നമ്മുടെ ദുപ്പട്ട, സൽവാറിൻ്റെ ദുപ്പട്ടയാണ്.
ഷോ ഷോ ഷോള്.
ഇത് അനദർ ജീൻസാണ്.
ഓ
ഇതൊരു മേജർ ബാഗാണ് ശരിക്ക്.
ഓ വലിയൊരു ബാഗാണല്ലേ.
ആ ശരിക്ക് സ്ലിംഗ് ബാഗ്, നമുക്കത് എല്ലാം ചെയ്ത് എടുക്കാൻ പറ്റണ ഒരു ബാഗ്.
ഇവിടെ ഒരു പോക്കറ്റ്, ബോ ബോട്ടിലിനുള്ളത്.
ഓ, ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട്, ബോട്ടിലുള്ളത്
പിന്നെ തുറന്നു കഴിഞ്ഞാൽ തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു പോക്കറ്റ്, പിന്നിലൊരു പോക്കറ്റ്, തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെല്ലാം നിറച്ച് പോക്കറ്റ്സ്.
ഫുൾ
ഇത്
നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സാധനം എന്താ മീര?
ഇത് ട്രാവലിംഗ് ബാഗാണ്. ട്രാവലിംഗ് ആ പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇത് ഫുൾ ചെയ്തിരിക്കുന്നത് നല്ല ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സ്റ്റെയിൻ ആവുക, അല്ലെങ്കിൽ നമുക്ക് മടുത്തു, അങ്ങനെയുള്ള ഒരു ബെഡ്ഷീറ്റാണത്.
ട്രാവലിംഗ് ബാഗാണ്. ഓ ആ ഒരു ബെഡ്ഷീറ്റാണ് ഇതായി മാറിയിരിക്കുന്നത്. നോക്കിയേ, നല്ലൊരു ക്യാരി ബാഗ്.
അതെ അതെ. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം ട്രാവലിംഗ് ബാഗ്.
ആ
അതൊരു ഇതാണ്.
ഓക്കെ.
ഇതെന്താന്ന് ഒന്ന് നിങ്ങൾക്ക് എനിക്ക് തോന്നണില്ല നിങ്ങളെ കൊണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സാരി ബ്ലൗസാണ്.
ഓ, സാരി ബ്ലൗസ് ആണോ?
സാരി ബ്ലൗസിൻ്റെ ബാക്ക് പോർഷൻ മാത്രമാണത്.
ഓ ഓക്കെ ഓക്കെ. നോക്കിയേ, ഇത് രസമായിട്ട് ഇരിക്കണം. നോക്കിയേ, ഇതിന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ മീര, ഇതിങ്ങനത്തെ ഡിസൈൻസ് എങ്ങനെയാണ് നമ്മൾ വർക്കൗട്ട് ആക്കുന്നത്?
അത് ഓരോ പീസ് കാണുമ്പോൾ എനിക്ക് അങ്ങോട്ട് വരുന്നുണ്ട്, എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഓക്കെ, ഇത് ഷർട്ടിൻ്റെ. ഓക്കെ, ആ
ഇത് വെറും ഷർട്ടാണ്. ഇത് ഞാൻ പതിനഞ്ച് രൂപയ്ക്കാണ് വിൽക്കണം.
പതിനഞ്ച് രൂപയ്ക്ക് ഒരു ഷർട്ട് നമ്മൾ താഴത്ത് ആ അത് അടിച്ചിരിക്കുകയാണ്.
അടിച്ചു അടിച്ചാണ്, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഓക്കെ, നോക്കിയേ,
ഇതിൽ മിനിമം ഫിഫ്റ്റീൻ കെ ജീസ് കൊള്ളും. വാഷ് ചെയ്യാം, ഫിഷ് മേടിക്കണോ ഫിഷ് മേടിക്കണേ മേടിക്കാം, എല്ലാം മേടിക്കാം, ഒരു പ്രശ്നമില്ല.
വാഷ് ചെയ്യാം, എന്തും ചെയ്യാം. നോക്കിയേ, ഫ്രണ്ടിൽ പോക്കറ്റൊക്കെ വെച്ച് വെറും പതിനഞ്ച് രൂപ. പതിനഞ്ച് രൂപയ്ക്കാണ് ഈ സാധനം ഈ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അങ്ങനെയൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാർ ഇവിടെ വന്ന് മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
ഈ
ഇത് ടേബിൾ റണ്ണറാണ്. ഒരു പഴയ ടേബിൾ റണ്ണർ, ടേബിൾ റണ്ണർ ഇടില്ലേ, അതാണിത്.
ടേബിൾ ആ ആ ഓക്കെ,
അപ്പം ഞാൻ അതിനെ ഒരു ഷോപ്പിംഗ് ബാഗോ ടോട്ടി ബാഗോ ആക്കി.
ഇത് നമ്മൾ വാഷ് അടിക്കുകയാണ് നമ്മൾ വരുമ്പോൾ. അതാ
ആ വാഷ് ചെയ്ത്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കുറേ കാലമായില്ലേ, ഞാൻ പത്ത് കൊല്ലം ഇത് ചെയ്തു തുടങ്ങിയിട്ട്.
ആ
അപ്പോൾ ഇപ്പം എല്ലാവർക്കും അറിയാം എൻ്റെ ആവശ്യങ്ങൾ എന്താണ്, ഞാൻ എന്താണ് അതുകൊണ്ട് ചെയ്യണേന്ന് അറിയണോണ്ട് കുറേ കസ്റ്റമേഴ്സൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ വാഷ് ചെയ്ത് തേച്ചൊക്കെ കൊണ്ടു തരും എനിക്ക്.
കണ്ടെത്തരും,
കറക്റ്റായിട്ട് കൊണ്ടു തരും. എനിക്ക് അതാണ് വെട്ടി ഉപയോഗിച്ചാൽ മതി.
ഉപയോഗിച്ചാൽ മതി
അതല്ല ഞാനിപ്പോൾ ഇവിടെ നിന്നൊക്കെ എടുക്കുമ്പോൾ ഞാൻ വാഷ് ചെയ്ത് ടൈലറിങ്.
വാഷ് എടുക്കുന്നത്. ഇത് കുറച്ച്
അല്ല, ഇതൊക്കെ നമ്മൾ ശരിയായിട്ടുള്ള ഇപ്പോൾ വിമൻസ് ഡേ ബാഗ് അത് ഓരോ തീമായിട്ടും നമ്മൾ ചെയ്യും.
ആ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളതാണല്ലേ, വിമൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ടാണല്ലേ ഇത്?
ആ ആ അതെ അതെ അതെ. ഇതൊക്കെ ഇതൊക്കെ പഴയ ഷോള്,
ഇതെല്ലാം ഇതെല്ലാം അതൊക്കെ ഇതെല്ലാം ഷോൾഡർ ബാഗുകളാണ് ലേഡീസിൻ്റെ അല്ലേ?
ആ ഷോൾഡർ ബാഗുകൾ, ആ ലേഡീസിൻ്റെ ഇതാണ് അധികം ഉള്ളത്. പിന്നെ ലാപ്ടോപ്പ് ബാഗ് ഉണ്ട്.
ആ ഓക്കെ. ലാപ്ടോപ്പ് ബാഗ് എവിടെ?
ഇത് ലാപ്ടോപ്പ് ബാഗാണ്.
ഓ, ഇത് ലാപ്ടോപ്പ് ബാഗാണല്ലേ.
ആ
ഓക്കെ. ഓ, ഇത് അതിൻ്റെ അകത്തൊരു എക്സ്ട്രാ കവറിങ് സാധനമൊക്കെ വെച്ചിട്ടുണ്ടല്ലേ, കുറച്ചും കൂടി സേഫ് ആക്കാൻ വേണ്ടി.
അത് സ്പോഞ്ചും ക്വിൽട്ടും ഒക്കെ ഉണ്ട്. കാരണം ലാപ്ടോപ്പ് നമുക്ക് അങ്ങനെയല്ലേ ഇടാൻ പറ്റുള്ളൂ.
ആ ഓക്കെ. ഇത് കണ്ടോ, നോക്കിക്കേ, ഇത് ലാപ്ടോപ്പ് ബാഗിൻ്റെ അകം നോക്കി, ലാപ്ടോപ്പ് ബാഗാണ്. ഇതെല്ലാം വേസ്റ്റ് തുണിയിൽ നിന്നാന്ന് വിശ്വസിക്കുക. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ്.
ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും റണ്ണിങ് മെറ്റീരിയൽ ആണ്, ഒറിജിനൽ റണ്ണിങ് മെറ്റീരിയൽ.
ആ ഓക്കെ.
പക്ഷേ ഇത് വെട്ടി കഴിയുമ്പോൾ വേറെ ബാഗുകൾ ചെയ്തിട്ട് വെട്ടി വരുമ്പോൾ ബാക്ക് ഇത് വരില്ലേ, അത് വെച്ച് ആദ്യം ചെയ്യും ബാഗുകൾ.
ആ ആദ്യം ചെയ്യും. ഓക്കെ.
അതും അങ്ങനെ ഒന്നും വേസ്റ്റായി പോവില്ല. പിന്നെ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്താ സാധനം.
ഇത് ആ ഇതൊരു ഷർട്ടല്ലേ?
വേസ്റ്റ് കോട്ടില്ലേ,
ആ ഓക്കെ, ആ ഒന്ന് മനസ്സ് മനസ്സിലായി. ആ കോട്ട്.
അത് അതാണത്.
ഓക്കെ, ആ യെസ്. അതും ഒരു ബാഗാക്കി മാറി.
അതും ഒരു ബാഗാക്കി. ഇതൊരു ലഞ്ച് കിറ്റാണ്. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ടവലായിട്ട് യൂസ് ചെയ്യാം.
ഇത് ടവലായിട്ട് ഉപയോഗിക്കാം, ഇങ്ങനെ ടവലായിട്ട് ഉപയോഗിക്കാം.
ഏ ടവലായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ
അത് കഴിഞ്ഞ് ലഞ്ച് ബോക്സ് ഇവിടെ വെച്ചു.
ഓക്കെ.
നമ്മൾ ഈ രണ്ട് ഇതും എടുത്തിട്ട്
ഓ, അതിൻ്റെ ആ ദ്വാരത്തിലൊക്കെ ഓ ലഞ്ച് ബാഗായി, അതേ കിടക്ക് ഷോൾഡർ ഇട്ട് പോവുകയും ചെയ്യാം.
ലഞ്ച് ബാഗായി.
നമ്മൾ കാണുന്ന ഓരോ പ്രൊഡക്റ്റിനും ആ ഡിസൈൻ, ആ വർക്ക് എല്ലാം. പിന്നെ ഇവർ രണ്ടുപേരും മാത്രമല്ല, ഇവരുടെ അകത്ത് ഇവർക്കൊരു ക്രൂ ഉണ്ടല്ലേ,
ആ, ഞങ്ങൾക്ക് നാല് സ്ഥിരം സ്റ്റാഫുണ്ട് സ്റ്റാഫുണ്ട് പിന്നെ അതല്ല, ഇപ്പം നമുക്കൊരു ഹോൾസെയിൽ ഓർഡർ വന്നു, നിറച്ച് ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെട്ടിക്കൊടുത്താൽ വീട്ടിലിരുന്ന് ചെയ്ത് തരണ ചേച്ചിമാരുണ്ട്, അങ്ങനെയുണ്ട്.
നാല് സ്ഥിരം സ്റ്റാഫുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ചിന്തിക്കും, ആ ഇത്രയും ഫ്രീ ആയുള്ള ഐറ്റംസ് മീരയ്ക്ക് കിട്ടിയിട്ട് മീര ഇതെല്ലാം തയ്ച്ച് ഈ പൈസ മൊത്തം മീര അങ്ങ് സമ്പാദിക്കാന്ന് നിങ്ങൾ ആരും ചിന്തിക്കേണ്ട. ഒരു രൂപ പ്രതിഫലം ഇതിൻ്റെ അകത്തുനിന്ന് മീരയോ സംഗീതയോ പറ്റുന്നില്ല. കാരണം ഇവരുടെ അച്ഛൻ്റെ ഒരു ട്രസ്റ്റ് ഉണ്ട് അല്ലേ? ആ ട്രസ്റ്റ് ട്രസ്റ്റ് ആ ട്രസ്റ്റിലാണ് ഇതിൻ്റെ
അതെ, കെ ആർ തമ്പാൻ സ്മാരക ട്രസ്റ്റ്. അതെ, അത് ഞങ്ങൾ മെഡിക്കൽ ചാരിറ്റിയാണ് ചെയ്യണേ. അതായത് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ട അസുഖങ്ങളുണ്ടാവും, ക്യാൻസർ പേഷ്യൻസ് അങ്ങനത്തെയൊക്കെ. അപ്പോൾ അവർക്കുള്ള സ്ഥിരമായിട്ടുള്ള മരുന്നുകൾ ഞങ്ങൾ എല്ലാ മാസവും ഇവിടുന്ന് കൊടുക്കണു. പിന്നെ ഹോസ്പിറ്റലൈസേഷൻ, അങ്ങനെ ഡയാലിസിസ്, അങ്ങനെയുള്ള ഇതിലൊക്കെ അവർക്കൊക്കെ ഉള്ള സഹായങ്ങളാണ് ഇവിടുന്ന് ചെയ്യുന്നത്. പെട്ടെന്നൊരു സർജറി വന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം ഞങ്ങൾ ഒരു ഫണ്ട് റേസിംഗ് ആയിട്ട് ഞങ്ങൾ ഇഷ്ടംമാതിരി ബാഗുകൾ ചെയ്ത് വിൽക്കുക തന്നെയാണ്.
വിൽക്കുക
ഈ ഒരു കോസിനാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ വിൽക്കും, അപ്പോൾ ആൾക്കാർ മേടിക്കും.
വിൽക്കുക
പിന്നെ വേസ്റ്റ് വെച്ചിട്ട് ഇതുമാതിരത്തെ കട്ട് പീസ് വേസ്റ്റുകൾ വെച്ച് ഉണ്ടാക്കിയ ഒരു ബാഗാണിത്. പേഴ്സ്, ഇതൊക്കെ നമ്മളൊരു ആ ഒന്നുമില്ല, ഇതുമാതിരത്തെ പേസ്റ്റ് കട്ട് പീസുകൾ ഉണ്ടാവുമല്ലോ, എല്ലാ ടൈലറിങ് ഷോപ്സിലും ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് നെറ്റും വെച്ച് ചെയ്തിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അത് ഫുൾ കട്ട് വേസ്റ്റ് ആണ്. ആ
ഇത് കണ്ടാൽ തന്നെ അറിയാലോ എന്താ സാധനമെന്ന്.
പാൻ്റാണ്.
ഇത് ഇതിൻ്റെയൊക്കെ ഗുണം എന്താണെന്നറിയോ, എത്ര എന്ത് ചെയ്താലും അതൊന്നും കീറില്ലല്ലോ, കീറണ പ്രശ്നമേ ഇല്ല.
ആ ഇങ്ങനെ കിടന്നോളൂ.
അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ജീൻസ്, പഴയ ജീൻസിൽ ചെയ്യണ പേഴ്സുകൾ, ആ ജീൻസ് ഒരു വീക്ക്നെസ്സാണ്.
ജീൻസ് നമുക്ക് വേഗം ഇരിക്കുന്ന സാധനമല്ലേ?
പിന്നെ ഇത് നമ്മളിപ്പോൾ ചെയ്ത് ട്രെൻഡിങ് ആയിട്ട് പോകുന്ന നമുക്ക് ഈ ജ്വല്ലറി ഒക്കെ വെക്കാനായിട്ടുള്ള ഓർണമെൻറ്റ്സ്, ഇപ്പോൾ ലോക്കറിലേക്ക് ഓർണമെൻറ്റ്സ് വെക്കാം, അങ്ങനെ പല പോക്കറ്റുകളായിട്ട് വെച്ച് ചെയ്യണതാണ്.
ഓ
പിന്നെ ഇത് ഒരു പിക്നിക് ബാഗാണ്.
ഓ
ഓക്കെ, അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്കുള്ള സാധനങ്ങളെല്ലാം വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിനെ ഈ പോക്കറ്റുകളെല്ലാം തുറന്നു കഴിഞ്ഞാൽ ഇതൊരു പിക് പിക്നിക് മാറ്റും ആവും.
പിക്നിക് മാറ്റി.
ഇതാ.
ഓ
അപ്പം ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളെല്ലാം നമ്മൾ വെക്കുവാണെങ്കിൽ വെച്ചിട്ട് ഇതാദ്യം ക്ലോസ് ചെയ്താൽ again it becomes a bag. പക്ഷേ ഇതിലൊരു ഡ്രോബാക്ക് ഉണ്ട്. ഈ ജോ ഇതിന് ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് അതും കൂടെ ഞാൻ പറയണമല്ലോ.
ഉം ഉം
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേസ്റ്റ് തുണി ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു വില കുറവ് ഉണ്ട് എന്തൊക്കെ പറഞ്ഞാലും സൊസൈറ്റിക്ക്.
ഉം
കാരണം ആ അത് പഴം തുണി വെച്ച് ചെയ്യണതല്ലേ, പഴയ തുണി നിങ്ങൾ കളയുന്ന തുണി ഞാനൊരു ബെറ്റർ യൂസ് ആക്കുന്നു എന്നുള്ളത് എന്തുകൊണ്ട് അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത്.
എന്നുണ്ട്. ഈ ആ ഇല്ലെങ്കിൽ അത് പ്രകൃതിക്ക് ദോഷമായി പ്രകൃതിക്ക് ദോഷമായി കിടക്കേണ്ട സാധനമാണ്.
അതെ, ഒരു ലാൻഡ് ഫില്ല് പോയി അത് ഇതാവും. പിന്നെ ഈ ബാഗുകളും ഇതുമൊക്കെ ചെയ്യുന്നതിനൊക്കെ ഒപ്പം തന്നെ എനിക്ക് വളരെ പ്രിയപ്പെട്ടത്, എൻ്റെ മനസ്സിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രോജക്റ്റാണ് സാനിറ്ററി പാഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് അത് സാനിറ്ററി പാഡ്. അപ്പോൾ അതിൽ രണ്ട് സ്ഥലത്തും കോട്ടൺ ലെയേർഡായിട്ട് വിങ്സോട് കൂടിയ പാഡാണ് നമ്മൾ ചെയ്യണേ. ഇതിൽ പല സൈസുകളുണ്ട്. സ്റ്റാൻഡേർഡ്, ഹെവി, പാൻറ്റി ലൈനേഴ്സ് ഉണ്ട്, ഇങ്ങനത്തെ പാൻറ്റി ലൈനേഴ്സ് ഉണ്ട്. പിന്നെ ടവൽ പാഡ് എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ടവൽ പാഡ് ഉണ്ട്. പിന്നെ നല്ല ഭയങ്കര ഹെവി ഫ്ലോ ഉള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാവുന്ന നൈറ്റ് ഉണ്ട്, പാൻറ്റി ടു പാൻറ്റി ആണത്. അങ്ങനത്തെ പല സൈസുകളിലുള്ള സാനിറ്ററി പാഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ സൈസിൻ്റെ വ്യത്യാസവും നമ്പർ ഓഫ് ലെയേഴ്സ്, അതിൻ്റെ ഉള്ളിൽ ഈ പാഡുകളുടെയൊക്കെ ഉള്ളിലുള്ള ലെയറാണ് ഈ വൈറ്റ് നാപ്കിൻ ക്ലോത്താണ്. പിന്നെ നമ്മളിതിനെ ലീക്ക് പ്രൂഫായിട്ട് ഉപയോഗിക്കുന്ന നാച്ചുറൽ റബ്ബറാണ്. നാച്ചുറൽ റബ്ബർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ റബ്ബർ ഷീറ്റ് എന്ന് പറയുന്ന സാധനമല്ല, പണ്ട് രണ്ട് കളറിൽ റബ്ബർ ഷീറ്റ് കിട്ടിയിരുന്നില്ലേ, അതാണ് നാച്ചുറൽ റബ്ബർ. ആ ഷീറ്റാണ്. അപ്പോൾ എന്താ വെച്ചാൽ അത് നമ്മൾ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു നെറ്റ് മാരത്തൊരു തുണി മാത്രമേ ബാക്കി വരുള്ളൂ. അതിനെ ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് മിത്ത എന്നാണ്. മിത്ത എന്ന് പറഞ്ഞാൽ മിത്ത my friend.
Okay,
പിന്നെ ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ടൊരു വളരെ സന്തോഷമായിട്ട് ചെയ്യണ ഒരു കാര്യമാണ് ഡാൻസേഴ്സിനുള്ള കോസ്റ്റ്യൂം ബാഗ്. അതെനിക്ക് കാണിച്ചു തരാൻ സ്റ്റോക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ each and every piece is customised. അവർക്കുള്ള ജ്വല്ലറിയുടെയൊക്കെ പടവും മെഷർമെൻറ്റും എനിക്ക് ഫോട്ടോ അയച്ചു തരും. എന്നിട്ട് അവർ സെലക്ട് ചെയ്യണ തുണിയിൽ ഞാനത് ചെയ്ത് കൊടുക്കുകയാണ്, എന്നിട്ട് കൊറിയർ ചെയ്ത് കൊടുക്കുകയാണ്.
കൊടുക്കുന്നുണ്ട്,
അപ്പോൾ അതെനിക്കൊരു വലിയ ഇതാണ്, വലിയ വലിയ ചെയ്യണമെന്നുണ്ട്.
സപ്പോർട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് പ്രകൃതിയോടും മനുഷ്യരോടും ഒരു നന്മ കാണിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ മീരയുടെയും സംഗീതയുടെയും പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് വേണ്ടവർ നിങ്ങൾക്ക് ഈ താഴത്തെ നമ്പറിൽ വിളിച്ചാൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇവരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾ പറഞ്ഞാൽ ആ ഡിസൈൻ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര മൂല്യമുള്ള വീഡിയോ ആണ്, വാല്യൂ ഉള്ള വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.